കൂട്ടുകാരെ നമസ്കാരം. ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ അത്ഭുത മാവിൻ്റെ അടുത്താണ്. അതായത് നമ്മുടെ തൃശ്ശൂർക്കാരൻ, തൃശ്ശൂരിൻ്റെ പൊന്നോമന പുത്രൻ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഈ മാവ് നമ്മുടെ ഗ്രൂപ്പുകാർ കണ്ടെത്തി പ്രചരിപ്പിച്ചിട്ട് മാവാണ്. ഇപ്പം ഇത് കേരളം മുഴുവൻ പ്രചരിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാരുടെ കയ്യിൽ ഈ മാവ് ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇതിന് കുറേ പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ മാങ്ങ മുതൽ പഴം വരെ, അത് പച്ചമാങ്ങ മുതൽ മാമ്പഴം വരെ അതീവ രുചികരമായൊരു മാങ്ങയാണ്. ഇതിൻ്റെ ഫ്ലേവർ കൊണ്ടും ഇതിൻ്റെ കളറ് കൊണ്ടും എല്ലാം കൊണ്ടും ഒരു സ്പെഷ്യൽ മാങ്ങയാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ തൃശ്ശൂർക്കാരൻ്റെ യഥാർത്ഥ മദർ പ്ലാന്റിൻ്റെ അടുത്തല്ല. യഥാർത്ഥ മദർ നമ്മൾ കണ്ടെത്തിയ മദർ പ്ലാന്റ് ഇവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ടൊരു സ്ഥലത്താണ്. അവിടെ പോയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇതിൽ വേറൊരു തൈ മുളച്ചുണ്ടായത് വീണ്ടും, അതായത് ഓണറിൻ്റെ വീട്ടിൽ തന്നെ വേറെ സ്ഥലത്ത് മുളച്ചുണ്ടായ ഒരു തൈൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആദ്യം ഈ മരം കാണിച്ചു തരാം. ഇത് 5-ാം വർഷം കായ്ച്ചു. ഈ മരം ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ ആദ്യം ഷൂട്ട് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. തൃശ്ശൂർക്കാരൻ എങ്ങനെയാണ് നിൽക്കണമെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മളുടെ തൃശ്ശൂർക്കാരൻ്റെ രണ്ടാമത്തെ മരം. ഇതിൻ്റെ താഴത്ത് നിന്നിട്ടാണ് ഞാനിപ്പോൾ ഇൻട്രോ എടുത്തത്. ഇത് തന്നെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ മാങ്ങകളൊക്കെ അതിൽ കാണാൻ പറ്റും. നല്ല രീതിയിൽ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ അടുത്തേക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോവാം. അവിടെ മാങ്ങ ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. മാങ്ങ കിട്ടാൻ ചിരണ്ടെണ്ണം ചോദിച്ച് നോക്കാം. കിട്ടാന്ന് വെച്ചാൽ ഞാനത് പഴുപ്പിച്ചിട്ട് നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ എടുത്ത് തരാം. അല്ലെങ്കിൽ മാങ്ങ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് 6 വർഷത്തെ മാവും തൈയാണെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. 4-ാം വർഷം കായ്ച്ചു. കഴിഞ്ഞ കൊല്ലമാണ് ഞാൻ ഇതിൻ്റെ ചോട്ടിലേക്ക് വന്നത്. അപ്പം അന്ന് പറഞ്ഞ 5 വർഷം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു വർഷം കൂടി കഴിഞ്ഞപ്പോൾ 6 വർഷം, 6 വർഷമായിട്ടുണ്ട്. തടി കണ്ടില്ലേ, ഇത് ചെറിയ മരമാണ്. ഇത് പെട്ടെന്ന് കായ്ക്കും, യാതൊരു സംശയവും വേണ്ട. ഇത് 6 വർഷം തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ വളർത്തുന്ന ആൾക്കാർ നല്ല രീതിയിൽ നോക്കി വളർത്താം. ഇഷ്ടം പോലെ പുളുറുമ്പുണ്ട്. ഇത് എൻ്റെ മേത്തൊക്കെ ദേ പുളുറുമ്പ് കയറുന്നത് കടിക്കണ്. ഞാൻ കെട്ടിപ്പിടിച്ചത് വളരെ നല്ല കാര്യമായി. പുളുറുമ്പ് എന്നെ ചാടി കടിക്കുകയാണ്. ആഹാ, നോക്കിയേ, പുളുറുമ്പ് കണ്ട. എവിടെയാണ് ഞാൻ പോയിട്ട് ഭാവന കെട്ടിപ്പിടിച്ച് പുന്നാരിച്ചത്. ഇപ്പോൾ മനസ്സിലായില്ലേ എന്നെ പുളുറുമ്പ് കടിച്ചു എന്നുള്ളത്. ഇതാണ് സ്ഥിതി.
സുഹൃത്തുക്കളെ, നമ്മളുടെ തൃശ്ശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കില് 2021 ജൂലൈ 3-ന് നാടൻ മാവ് ദിനത്തിന്റെ അന്ന് നമ്മൾ പോയി അവിടെ നട്ടുപിടിപ്പിച്ച ഒരു തൃശ്ശൂർക്കാരൻ്റെ മാവാണ്. എനിക്ക് അഭിമാനം തോന്നുകയാണ്, കാരണം ഇത് ഇത്രയും വലുതായി, 3.5 കൊല്ലായി. ഞാൻ ഇക്കൊല്ലം അത് പൂക്കുന്ന് വിചാരിച്ചു, പക്ഷെ പൂത്തില്ല. ഈ മാവ് നിൽക്കുന്ന സ്ഥലമാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതായത് നമ്മുടെ സൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് പുറത്തിറങ്ങി നേരെ ഓപ്പോസിറ്റാണ് ഈ മാവ് നിൽക്കുന്നത്. നമുക്ക് അഭിമാനിക്കാൻ 100% ഇടമുണ്ട് കേട്ടോ ഈ കാര്യത്തില്. നമ്മള് തൃശ്ശൂർക്കാരൻ്റെ കുറെ അധികം തൈകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ആൾക്കാര് ഇതിന്റെ തൈകള് തുടർച്ചയായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇനിയും എപ്പോഴാണ് കിട്ടുക പറഞ്ഞിട്ട്. അത്രയും അധികം ആവശ്യക്കാര് എൻ്റെ അടുത്ത് ചോദിച്ചു എന്നുള്ളൊരു മാവാണ് തൃശ്ശൂർക്കാരൻ. കാരണം ഇത് ഞാൻ ബാക്ക് ടു ബാക്ക് ഇതിനെ കുറിച്ച് പറഞ്ഞത് കൊണ്ടായിരിക്കാം, ഇതിന്റെ സ്വാദിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടായിരിക്കാം. സ്വാദ് തീർത്തും നല്ലതാണ് കേട്ടോ. നമ്മുടെ പ്രിയൂർ മാവിന്റെയും അതേപോലെ പണ്ടത്തെ ഒരു സുന്ദരി മാവുണ്ട്, അതിന്റെ കൂടെ ഒരു മിക്സിംഗ് ആയിട്ടുള്ള ടേസ്റ്റാണ് വരുന്നത്. ഈ പ്രിയൂരാണെങ്കിലും സുന്ദരി ആണെങ്കിലും നിറയെ പുഴുശല്യം ഉള്ള മാവുകളാണ്. പക്ഷെ ഈ തൃശ്ശൂർക്കാരനില് ഇതുവരെ പുഴുശല്യം നമ്മൾ നോട്ട് ചെയ്തിട്ടില്ല. നമുക്ക് മാത്രമല്ല, അവന്റെ ഉടമസ്ഥനും അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ മാങ്ങ ഇത്രയധികം മാങ്ങിയിട്ട് നമുക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇതിന്റെ ഉടമസ്ഥന്റെ ഒരു വിശ്വാസപ്രകാരമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് മുകളിൽ നിൽക്കുന്ന മാങ്ങകള് പക്ഷികൾക്കും താഴെ വീണ് കിട്ടുന്നത് മനുഷ്യനും എന്നാണ്. അതായത് പറിച്ചെടുക്കാൻ പാടില്ല എന്നതിന്റെ ചുരുക്കം. പക്ഷെ നമുക്ക് കുറച്ച് മാങ്ങയൊക്കെ പറിച്ചു തന്നിട്ടുണ്ട് ആള്, കുറച്ച് പറഞ്ഞാൽ വളരെ കുറച്ച്. നമ്മുടെ ഓരോ പരിപാടികളൊക്കെ വരുമ്പോ അതിന് വേണ്ടിയിട്ട് സമർപ്പിക്കാനൊക്കെ ആയിട്ട് കുറച്ച് തൈകൾ അദ്ദേഹം പറിച്ചു തന്നിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർക്കാരൻ എന്ന പേര് വന്നത് നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെയാണ്. രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ചേട്ടനാണ് പേര് കൊടുത്തത്. നമ്മുടെ ഗ്രൂപ്പ് മാത്രമല്ല ഈ പേര് അംഗീകരിച്ചിട്ടുള്ളത്. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഇതിന്റെ തൈകള് കൊണ്ടുപോയിട്ടുണ്ട്. അവരതിനെ വളർത്തി വലുതാക്കുന്നുണ്ട്. അവരുടെ രജിസ്റ്ററിൽ ഈ മാവ് പേര് ഓൾറെഡി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഇത് അംഗീകാരം കിട്ടിയൊരു മാവ് തന്നെയാണ്. അപ്പോ 100% വീട്ടിൽ വെക്കേണ്ട ഒരു ഇനം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇനി ഇതിന്റെ വീണ്ടും കുറച്ചും കൂടി തൈകള് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുണ്ട്. അപ്പോ ആവശ്യമുള്ളവർക്ക് ഇത് ഒന്ന് ബുക്ക് ചെയ്ത് വെക്കാം. ഞാൻ നേരത്തെ ആര്യയുടെ കാര്യം പറഞ്ഞ പോലെ ആവശ്യമുള്ളവർ ഇതിന്റെ താഴെ വന്ന് കമന്റ് നൽകി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ തൈകള് എത്രത്തോളം വേണം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കമന്റ് ചെയ്യാൻ പറയുന്നത്. അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കാം. ഒരു 1000 എണ്ണം 2000 എണ്ണം ഒക്കെ വന്നു കഴിഞ്ഞാൽ അത്രയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. എന്നിരുന്നാലും ഒരു മിനിമം കൗണ്ട് നമുക്കറിയാൻ പറ്റും. അപ്പൊ എല്ലാവരും ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സഹായിക്കാം. അപ്പൊ ഇതാണ് തൃശ്ശൂർക്കാരൻ.